നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. biggboss malayalam season സെവൻ്റെ നമ്മുടെ സാരിക അല്ലേ, സരിക. എനിക്ക് എപ്പോഴും ശാരികനും സരികനും മാറട്ടോ.
ഇനി മാറണ്ടല്ലോ, ഒരാൾ പോയി.
സരി ഇനി മാറണ്ട, ഇനി മാറാനില്ലല്ലോ.
ആ
ശരി ശരി. കലാഭവൻ സരിക എപ്പി വിക്ടറായിട്ട് പോയിട്ടുള്ള എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ ആണ്. നമ്മുടെ ലാലേട്ടൻ പഴയ സീസൺ സിനിമയിലെ സ്റ്റൈലില് ഒരു രക്ഷയില്ല.
അതെ
വീണ്ടും പറയുന്നു, ജുവാവായിട്ട് ഇങ്ങനെ വന്നു അല്ലേ. അതിൻ്റെ മുന്നിൽ നമ്മൾ എങ്ങനെ എന്നെ പോലെ മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരൊക്കെ ആ ഒരു മുപ്പത്താറ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് ആ അപ്പോൾ ആ ഓക്കെ ഓക്കെ നാൽപ്പതല്ല എന്നാലും പോട്ടെ.
അതെ അതെ. മുപ്പത്തഞ്ചോ കുറച്ചുകൂടി. ആ ഓക്കെ, അവിടെ നിൽക്കാം, അവിടെ നിന്ന് അത്ര കുഴപ്പമില്ല.
അപ്പോൾ ഇത് വയസ്സുള്ള ആൾക്കാരൊക്കെ അമ്പതില്ല കേട്ടോ, നാൽപ്പത്തി മൂന്ന് യെസ്.
അപ്പം വിചാരിക്കും അമ്പത് നാപ്പത്തി മൂന്ന് പറഞ്ഞോളൂ.
അപ്പോൾ ഇത് വയസ്സുള്ള ആൾക്കാരൊക്കെ കിളവന്മാരായി പോകുന്ന ലുക്കിലാണ് ലാലേട്ടൻ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ആ ഗ്ലാസും കൂടി വെച്ച് സീസൺ തന്നെ ഇല്ലേ ഇത്, ആ പഴയ സിനിമ കണ്ടൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റൈലിൽ അസാധ്യ ഗ്ലാമർ ലുക്കിൽ എന്ത് ചെയ്യൂലേ. എന്തായാലും നമ്മൾ ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരുന്നത് ഇത് എന്താ പ്രതീക്ഷിച്ചത്? അപ്പാനി അല്ല, അപ്പാനി എനിക്ക് ഈ അപ്പാനി അപ്പാനി പോയില്ല.
ആര്യനെ പിടിച്ചിട്ട് വല്ലാണ്ടാക്കും.
ആര്യൻ ഫ്രൈ, ആര്യൻ ഫ്രൈ പ്രതീക്ഷിച്ചു. പിന്നെ അക്ബർ റോസ്റ്റ്, ഇതൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്.
അക്ബറിനെ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തു.
യെസ്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രതീക്ഷിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ എന്താ വെച്ചാൽ ഇന്ന് ലാലേട്ടൻ പറഞ്ഞ മാതിരി ഇവിടുന്ന് ഇറങ്ങി പോണ സമയത്ത് നിങ്ങളെല്ലാവരും നല്ല കുട്ടികളായിട്ട് വേണം പോകാൻ.
ആ
അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു ജുവനൈൽ ഹോം, അല്ലെങ്കിൽ ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും വലിയ തെമ്മാടികൾ തെണ്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ ശങ്കരാടി സിനിമ പറഞ്ഞ മാതിരി കണ്ണിൽ കാണാത്ത തെണ്ടി എന്നൊക്കെ പറയില്ലേ, ആ മറ്റേ ഗോളാന്തര വാർത്ത പറഞ്ഞ മാതിരി ഇതുപോലുള്ള ടീംസിനൊക്കെ കറക്റ്റ് ചെയ്ത് വിടുന്ന ഒരു വീട് പോലെയാണ് ബിഗ് ബോസിലെ ലാലേട്ടൻ പറയുന്നത്.
ആ
അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ആളാണ് കഴിഞ്ഞ മാസത്തെ വിന്നർ ബിഗ് ബിഗ് ബോസ് ജയിച്ചിട്ടുള്ള ജിൻഡോ, മറ്റേ മയക്കുമരുന്ന്, പെണ്ണുപിടി ആൻഡ് കള്ളൻ അല്ലേ.
അതൊന്നും ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ആ
ഇതൊക്കെ എന്തായാലും കറക്ഷൻ ഹോമായിട്ടാണ് ലാലേട്ടൻ ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. പരിപാടിയൊക്കെ നന്ന്. അപ്പോൾ ഓരോ വിഷയങ്ങളിലേക്ക് കടക്കാൻ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ജയിൽ ടാസ്കിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല അല്ലേ ഇതോ, അതിനെക്കുറിച്ച് വീഡിയോ ഇന്നലെ ഇന്നലെ നമ്മൾ രണ്ടാളുടെയും വീഡിയോ മിസ്സായി പോയി.
ഇല്ല,
മോൾക്ക് സ്കൂളിൽ ഡാൻസ് ഉണ്ടായിരുന്നു, ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഫസ്റ്റൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി അല്ലേ ഇതോ.
ഞാൻ ബിസി.
അല്ല ആ
കുട്ടിയുടെ അത്ര ബിസി ഒന്നും ആയിട്ടില്ല, ഞാൻ ബിസി.
എന്താ എൻ്റെ മകളല്ലേ.
ഞാനായിരുന്നു ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നത് ചെയ്തതൊക്കെ.
അപ്പൊ ഞാനവിടെ ഞാൻ പ്രോത്സാഹനം കൊടുത്തിട്ട് ബാക്ക് എൻഡിൽ നിന്നിരുന്നത്.
ഓക്കെ, മതി മതി മതി.
ഏഹ് അപ്പൊ അങ്ങനെ കുറച്ച് തിരക്കായി പോയിട്ടോ. പക്ഷെ എന്നാലും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ലൈവ് അപ്ഡേറ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ജയിൽ ടാസ്ക്, ഓ വല്ലാത്ത ടാസ്ക് അല്ലേ, അല്ല കുറച്ച് അനുഭവിക്കട്ടെ അല്ലേ ഇതോ.
അല്ല, അത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിരുന്നു. പക്ഷെ ജയിലാണ്, അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ
പക്ഷെ അത് അവര് ഒരുപാട് നേരം ചെയ്തു കേട്ടോ, അത്യാവശ്യം അനുഭവിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വിട്ടത്.
അതെ കൺവെൻഷൻ
കാരണം ഒരു പിന്നെ ഈ ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മളെ കൺട്രോളിൽ നിൽക്കാത്തൊരു സമയം വരും. അപ്പൊ പിന്നെ എന്ത് മുട്ടാൻ പറഞ്ഞിട്ടും കാര്യമില്ല, ഉറങ്ങിപ്പോവും. അങ്ങനെ ഉറങ്ങിപ്പോയത് അവര്. അത് ആ പറയാൻ അവകാശമില്ല
ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ ഇന്ന് ഇന്ന് ആ ഉറക്കത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ ഇന്ന് വേറൊരു യൂട്യൂബർ നിങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ അതിന് ഗിവ് അവേ തരും.
സത്യം ഞാൻ അംഗീകരിക്കുന്നു.
ഉറക്കത്തിന്റെ ഏറ്റവും വലിയ വക്താവ്.
കാരണം എനിക്ക് ഒരു സമയം കഴിഞ്ഞാൽ ഉറക്കം വന്നാൽ എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല,
നമ്മളിതിനു മുന്നേ ഇതിന് മുന്നേക്ക് വന്നത് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് റോബിൻ്റെ സീസൺ റിവ്യൂ ചെയ്തതിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്തെ ഞാൻ ഒരു പ്രാവശ്യം കാറിലിരുന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും ഉണ്ട് ബാക്കിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ ഞാൻ കാര്യം കൊണ്ട് സംസാരിച്ചുകൊണ്ട് വരിക. കുറച്ചു നേരം കഴിയുമ്പോൾ സൗണ്ട് ഒന്നും കേൾക്കില്ല. നോക്കുമ്പോൾ അത് ചെത്ത് ബാക്കിൽ കിടന്ന് ഉറങ്ങിയിരിക്കണം.
ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി.
ഇതിങ്ങനെ ആടി ഉറങ്ങിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റോബിൻ്റെ എൻഗേജ്മെൻറ്റിന് പോയി. എൻഗേജ്മെൻറ്റിന് പോയ സമയത്ത് റോബിൻ സ്റ്റേജിൽ നിന്ന് ചോദിച്ചു ചോദിച്ച ചോദ്യം, ഉറങ്ങരുത് കേട്ടോ, കാറ് റിവ്യൂ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്ത് ഉറങ്ങിപ്പോയില്ലേ എന്ന് ചോദിച്ചു.
ഉറങ്ങരുതിട്ടോ ചേച്ചി.
അപ്പോൾ അത്രയും ഭയങ്കരമായിട്ട് ഉറക്കത്തിന് ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അനക്ക് ഉറക്കത്തിൻ്റെ വില അറിയാലോ അല്ലേ? ആ മുട്ടി മുട്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈയൊക്കെയാണ് ഏകദേശം എട്ടേ മുക്കാല്
ഞാൻ അതെ ചിരിപ്പിക്കല്.
എട്ടേ മുക്കാല് വരെ ടിങ്. ഏയ് അത്രയൊന്നും ഇല്ല. ആദ്യത്തെ അറുപത് സെക്കൻഡിൽ ഒരു നാൽപ്പത്തി രണ്ട് ടിങ് എന്ന് പറയുമ്പോൾ അടുത്ത് ചിലപ്പോൾ ഡിങ് എന്ന് പറയും, സംഗതി കഴിയും. പോട്ടെ, എന്തായാലും ഒന്ന് അതൊക്കെ അവരെ കാര്യം, നമ്മൾ ജയിലിലൊന്നുമല്ലല്ലോ. എന്തായാലും അതങ്ങനെയാണ് സ്ഥിതി. പിന്നെന്താ വെച്ചാൽ രാവിലെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു. ഇവൻ ആര്യൻ്റെ ബാൻഡ് എടുത്തുകൊണ്ടോ ഇതൊക്കെ അല്ലേ. Arya Aryan has to be responsible, അത്ര മാത്രം അല്ലേ. ഇതിപ്പോൾ നമ്മളെനിക്ക് ചെറിയ സംശയം എന്താ റിവ്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഞങ്ങൾ നമ്മുടെ ഓഡിയൻസ് ആരാന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഈ ഇതൊന്നും ദയവ് ചെയ്ത് നമ്മളൊന്ന് കമൻറ്റ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. കാരണം വെച്ചാൽ ഈ എപ്പിസോഡ് കാണാത്തവർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന സാധനം ചിലപ്പോൾ അവർക്ക് ദഹിച്ചോളണമെന്നില്ല. കാരണം നമ്മുടെ മൈൻഡിൽ നിങ്ങൾ ആ ഒരു എപ്പിസോഡ് കണ്ടു അതിൻ്റെ അഭിപ്രായം പറയുന്നുള്ള കണ്ടീഷനിലാണ് ഞങ്ങളുടെ റിവ്യൂ പോകുന്നത്. ഇത് മാറ്റണം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എന്താ അറിയോ,
പക്ഷെ കുട്ടിയുടെ ആ കമന്റിനൊക്കെ മറുപടിയും കൊടുക്കണം.
അല്ല ഈ ഒരു കമൻറ്റ് കാര്യമായിട്ട് ഞാൻ മറുപടി കൊടുക്കണ്ടി. ഞാൻ കുറേ എണ്ണത്തിന് കൊടുക്കണില്ലേ ഇത്.
ആ അത് അതേ കൊടുക്കണം.
ഞാൻ
അല്ലാണ്ട് നമ്മൾ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ മൈൻഡ് ചെയ്തിട്ടിരുന്നിട്ട് കാര്യമില്ല.
അല്ല ഞാൻ കഴിയുന്നതും മറുപടി രണ്ട് ഇത് ഈ ഏത് ടി ഈ അവിടേക്ക് പോണ ക്യാമറയുടെ അപ്പുറത്തോട്ട്.
ഞാൻ പാര ടീം.
അല്ല എന്നാലും ഈ പറഞ്ഞ സജഷനാണ് ഇവള് പറഞ്ഞല്ല പോയിന്റ്. അവള് സ്ഥിരമായിട്ട് പറയട്ടോ കമന്റ് കണ്ടിട്ട് മറുപടി.
ഞാൻ പല കമന്റും കണ്ടിട്ടേ, കാരണം എൻ്റെ ഇതിന്ന് എനിക്ക് കൊടുക്കുമ്പോൾ വേറെ വരിക.
അല്ല
അപ്പൊ അതുകൊണ്ട് എനിക്ക് ചിലതൊന്നും, പക്ഷെ എന്നാലും ഞാൻ മാക്സിമം ചിലതിനൊക്കെ മറുപടി കൊടുക്കാറുണ്ട്.
അല്ല പറഞ്ഞത് കറക്റ്റാണ്.
ഞാൻ മാക്സിമം കമന്റിന് മറുപടി തരാം. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ആ ഒരു സമയം നിങ്ങളൊരു കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും റിപ്ലൈ നിങ്ങൾ പ്രതീക്ഷിക്കൂലോ.
ഇത്
അപ്പൊ എനിക്കത് തന്നില്ലെങ്കിലും സങ്കടമാണ്. അപ്പൊ ചില സമയത്ത് കൂട്ടുകാരനെ പറ്റില്ല.
ഇതൊക്കെ എൻ്റെ ഡയലോഗ്,
എനിക്ക് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തരാറുണ്ട്, തരൂട്ടോ.
ഇതൊക്കെ എൻ്റെ ഡയലോഗാണ്. ഇപ്പം ഞാനാരായി? ഇതൊക്കെ ഞാൻ സ്ഥിരമായിട്ട് പറയണ നിങ്ങളുടെ സമയം വിലപ്പെട്ടാണെന്നൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞ എൻ്റെ വീഡിയോ.
എപ്പോഴായാലും ഇത് കുട്ടിയേട്ടൻ പറയണമെന്നില്ല, ഇത് എല്ലാ മനുഷ്യന്മാരും ബോധമുള്ളവരൊക്കെ പറയണ കാര്യമാണ്.
പക്ഷെ എന്നാലും
ഓരോരുത്തരുടെ സമയം വിലപ്പെട്ടതാണെന്ന്. ഇത് കുട്ടേട്ടനല്ല പറഞ്ഞുണ്ടാക്കിയത്.
ആ അതിപ്പോൾ ആൾക്കാർക്ക് പോയി. ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ ഈ വേറെ ആളെ ടീമില്ല കേട്ടോ.
എന്താ ഇത് ഇത് നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കാൻ പറഞ്ഞ കമന്റ് വരുണേ.
ഇന്ന് ഇന്ന് വേറെ ആൾക്കാർ. പക്ഷെ എന്താ അറിയോ, ഒരു ഇരുന്നൂറ്റി ചില്ലാനം കമൻറ്റ് ആവറേജ് ഒരു വീഡിയോ വരും. ഞാൻ ഒരു ഏഴ് വീഡിയോ ആറ് എട്ട് വീഡിയോ ഇട്ടു ടോട്ടൽ. അപ്പോൾ എട്ട് വീഡിയോക്ക് കൊടുക്കാൻ ഒക്കെ വായിക്കുന്നുണ്ട് കേട്ടോ.
ഒക്കെ വായിക്കണ്ട കേട്ടോ, ഒക്കെ വായിക്കണ്ട. ആ
ഞാൻ ഞാൻ മറുപടി ഒന്നില്ലെങ്കിലും ഞാൻ ലവ് എങ്കിലും തരുന്നുണ്ട്, എല്ലാവർക്കും തരുന്നുണ്ട്, തെറിയാണെങ്കിലും തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ അങ്ങനെ സംഭവം. അതിനിടയ്ക്ക് ഇന്നത്തെ ദിവസത്തെ കാണിച്ച സമയത്ത് ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ കിച്ചണിലെ കത്തി എടുത്തിട്ട് ആരെങ്കിലും താടി മുറിക്കൂ?
ആ അതിനെന്നിട്ട് ആൾ അവര് അവിടെ ഉള്ളവരൊന്നും പറഞ്ഞില്ല അല്ലേ?
എനിക്കറിയില്ല. അത് അനീഷോട് ചോദിച്ചല്ലോ, ലാലോട് ചോദിച്ചു, വളരെ കറക്റ്റ് അല്ലേ? നല്ല ആട്ടോ, ആ ആട്ടം ആടണോ, എല്ലാത്തിനും നാവുള്ളവരല്ലേ, എന്താ അത് കണ്ടിട്ട് മനസ്സിലാവാതെ?
ആ അത് അത് ഉറപ്പായി.
ഞാൻ കണ്ടു ലാലേട്ടാ കണ്ട് മറ്റേ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കും.
anumol സ്ലാബിൽ ഇരുന്നത് ഭയങ്കര ഹൈജീൻ ഇഷ്യൂ ആയിരുന്നു.
അല്ല അതിപ്പോൾ ഹൈജീൻ ഇഷ്യൂ അത് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു അവിടെ ഉള്ളവർക്ക്.
അതെ, ഹൈജീൻ ഇഷ്യൂ ആയിരുന്നു. അതിലും കഷ്ടല്ലേ കുട്ടേട്ടാ ഇത്.
ഏ
മറ്റേ സ്ലാബ് നന്നായി തുടച്ചിട്ട് പിന്നെ ഇത് ഇത് കത്തി കഴുകാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ഇത് പറഞ്ഞ ഇത് പറഞ്ഞ
പക്ഷെ ഇത് ഭയങ്കര, ഇനി എനിക്ക് ആലോചിക്കാൻ വയ്യ, ഈ ആണുങ്ങളുടെ താടി മുടിയൊക്കെ അങ്ങനെ ആക്കിയിട്ടുള്ള.
കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് മുടി എന്ന് പറഞ്ഞാൽ മുടി അവനെ അവനാ
എന്തിനാ അധികം പറയണ? സിസേഴ്സ് വരെ കിച്ചണിൽ ഉപയോഗിക്കുന്ന സിസേഴ്സ് എനിക്ക് ഹെയർ കട്ട് ചെയ്യണത് ചിന്തിക്കാൻ പോലും പറ്റില്ല.
കറക്റ്റ് അല്ല, നമ്മൾ ചെയ്യലില്ലല്ലോ ഇവിടെ.
ഇല്ല, ചിന്തിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
ഒരാൾക്ക് ഞാൻ അതിൻ്റെ ആളായിരിക്കും.
ഏ ആ അങ്ങനെ ഒരാളാവില്ലല്ലോ, സമ്മതിക്കില്ലല്ലോ.
നമ്മൾ ഒരിക്കലും അത് ചെയ്യില്ല, അതിനൊക്കെ സെപ്പറേറ്റ്. അത് ഒരിക്കലും ശരിയല്ല. നമ്മൾ ഒരു പുരുഷ ഒരു പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും ശരീരത്തിൽ മുടി ഇരിക്കുമ്പോഴല്ലോ, മുടി അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ആ ഒരു വേറിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും ശരിയില്ലായിരുന്നില്ല. ഇത്ര എന്താ പറയുക, ഇവരൊക്കെ എവിടുന്ന് വന്നതാ? ബംഗാളി എന്ന് പറയണ്ടല്ലേ, അത്രയൊന്നും പറയണ്ടല്ലേ, രൺബീർ കപൂർ അല്ലേ, അത് പറഞ്ഞാലേ കുഴപ്പമുണ്ടോ?
ആ രൺബീർ കപൂറൊക്കെ ശരി തന്നെയാ കുറച്ചൊക്കെ ഉണ്ട്.
ഏ എനിക്ക് പിന്നെ എനിക്ക് കട്ടോണ്ട, എനിക്കറിയാം ഞാൻ ബംഗാളി എന്ന് തന്നെ പറയും, അല്ലാണ്ട് അങ്ങനത്തെ പ്രവൃത്തി ചെയ്യോ?
അയ്യേ,
പോട്ടെ, അയ്യ കൊയ്യൊന്നുമില്ല, പോട്ടെ സംഗതി. പിന്നെ ഏതായാലും ഞാൻ ആര്യനെതിരെ കുറേ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഇതിലൊക്കെ ആര്യൻ ഏകദേശം മനസ്സിലായിട്ടുണ്ടോ? എനിക്കറിയണം,
ആരും നാളെ മറ്റന്നാ നല്ല കാര്യം ചെയ്താ ഞാൻ നല്ലത് പറയൂ കേട്ടോ.
ഞാനും പറയും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരിക്കും. പക്ഷേ ഏതായാലും ചാൻസ് തന്നാൽ മതി. കെ പി നമ്പൂതിരീസിൻ്റെ മോഡലായിരുന്നു ഇത്. കെ പി നമ്പൂതിരീസിൻ്റെ ആഡിൽ ആര്യനുണ്ട്, കണ്ടിട്ടുണ്ടോ? ഈ കെ പി നമ്പൂതിരീസും ഇവരും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടല്ലോ അല്ലേ?
ആ
എന്തോ സംഭവം ഉണ്ട് അല്ലേ? കെ പി നമ്പൂതിരീസിൻ്റെ ആഡൊക്കെ ഇതിലിടയ്ക്ക് വരുന്നുണ്ടല്ലോ. എന്തായാലും മഴേൻ്റെ ഡാൻസ് ഇന്നലെ രാത്രിയത്തെ സംഭവം, മഴ ഡാൻസും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും ലാലേട്ടൻ ഇന്ന് നേരെ ഓരോ ടീമിനെയും വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. വാഷ്റൂമിൻ്റെ ആ ആരും കാര്യങ്ങൾ ചോദിച്ചു.
വീട്ടിൻ്റെ ഉള്ളിൽ കയറി.
ചോദിച്ചതിന് ശേഷം നേരെ എല്ലാവരും പുറത്തേക്ക് വന്ന് മൂപ്പര് പട്ടീനെയും കൊണ്ട് വീട്ടിൽ കയറി അല്ലേ? ഇതോ ആ പട്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീട്ടിൽ കയറുമ്പോൾ ഒപ്പം വരാനാ?
ആ ആ എനിക്കറിയില്ല, ഒരു രസത്തിന് വേണ്ടിട്ടാവും.
ഒരു രസത്തിന് വേണ്ടി. പക്ഷെ എന്താ പട്ടി വല്ലതും കാണിച്ചിട്ടുണ്ടോ? സീരിയസ് ആയിട്ട് ഞാൻ കണ്ടില്ല.
ഇല്ല.
ഞാൻ ലൈവ് ഇത്രയും ഉറ്റു നോക്കിയിട്ട് ആ പട്ടീനെ ഇതുവരെ കണ്ടിട്ടില്ല. അതിന് വെറുതെ ഇങ്ങനെ ഒപ്പം കൊണ്ടുനടന്നു, കുറെ ഇങ്ങനെ നിന്നു, കുറെ അങ്ങനെ ആയിട്ട് ഇതല്ലാതെ പട്ടി വേറൊന്നും കാണിച്ചിട്ടില്ല. ഓക്കെ, അതെന്തായാലും അങ്ങനെ മൂപ്പര് വീട്ടിൻ്റെ ഉള്ളിൽ കയറി. പക്ഷേ ഇത് സംഭവം എന്താ അറിയോ, സംഗതി സൽമാൻ ഖാൻ്റെ ഒരു ലൈറ്റ് വേർഷൻ ആണെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. പ്രോമോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത്, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇന്ന് ഭയങ്കര ആവേശത്തിൽ ഓവർ എക്സൈറ്റ്മെൻറ്റോട് കൂടി ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രോമോസ് not A promise പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ എക്സ്പെക്ടേഷൻ നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ എനിക്ക് എന്തുകൊണ്ടോ ഇന്നത്തെ എപ്പിസോഡ് ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാൻ അത്രയും എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് ഇന്നത്തെ പ്രൊമോനെ നോക്കി കണ്ടിട്ട്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് കിട്ടിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ നാളെ കിട്ടുമായിരിക്കും. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്ത്, എനിക്കെന്താ വെച്ചാൽ ഒന്ന് എക്സ്പെക്ട് ചെയ്തെന്ന് വെച്ചാൽ ആ ചിരിക്കണ കാര്യമൊക്കെ ചോദിക്കണമെന്നായിരുന്നു.
ആ ആ അത് നാളെ ചോദിക്കണ്ടാവും, ചോദിക്കാതിരിക്കില്ല.
ചിലപ്പോൾ നാളെ ചോദിക്കുമായിരിക്കും, ചോദിക്കായിരിക്കും, ചോദിക്കുമായിരിക്കും അല്ലേ?
ആ
യെസ്. അപ്പോൾ അങ്ങനെ പട്ടീനെ കൊണ്ട് വന്നു. പിന്നെ നേരെ കിച്ചണിൽ വന്നിട്ട് മൂപ്പര് ഞാൻ മൂപ്പര് പ്ലേറ്റൊക്കെ കഴുകി വയ്ക്കുമെന്നുള്ളത്, വെള്ളമൊക്കെ തെറിച്ച് ഡ്രസ്സൊക്കെ നശാക്കിയിട്ടുണ്ടായി. സൽമാൻ സൽമാൻ ഖാൻ പ്ലേറ്റൊക്കെ കഴുകി, സൽമാൻ പ്ലേറ്റൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
ആ സൽമാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ബാത്റൂം ഒക്കെ കഴുകിയിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും അങ്ങനെ വന്ന് പോയി. പക്ഷെ അതിനെക്കുറിച്ചൊന്നും മൂപ്പര് എന്നാലും അങ്ങനെ പറഞ്ഞു. എനിക്കൊന്നും വീട് അത്യാവശ്യം വൃത്തിയുണ്ട് തോന്നുന്നു അല്ലേ?
ആ വൃത്തിയുണ്ട് തോന്നുന്നു. അപ്പൊ അത്രയ്ക്ക് ദോഷം.
വീട് അത്യാവശ്യം വൃത്തിയുണ്ട് തോന്നുന്നു. ഒന്നാമത് ആര്യൻ്റെ ബെഡും കാര്യങ്ങളും പിന്നെ മറ്റേ സരിക അല്ല ശാരിക, ഛേ ഇങ്ങനെ പേര് പറഞ്ഞു, ഇനിയിപ്പോൾ സരിക എന്ന് പേര് പറയണ്ടല്ലോ. അങ്ങനെ ശാരികയുടെ പിന്നെ ബെഡും കാര്യങ്ങളും ഇതൊക്കെ തന്നെ മാറ്റി മാറ്റുന്നതല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി. പിന്നെ വേറെ എന്തൊക്കെയാണ്, അതൊക്കെ സിവിക് സെൻസ് ആണെന്നങ്ങ് സാധനങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും അതൊക്കെ പോട്ടെ. പിന്നെ വേറെ ഇപ്പം എന്താ ഇതോ ഞാൻ എഴുതി വെച്ചത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും ഇതോ, ഞാൻ ഇതൊക്കെ നോക്കല്ലേ, അതൊക്കെ പോട്ടെ.
ആ
പിന്നെ അക്ബർ
കാര്യത്തിലേക്ക് വരാം. അതായത് അക്ബറിനെ നന്നായിട്ട് ലാലേട്ടൻ ഫയർ ചെയ്തു. ഫയർ ചെയ്തു വെച്ചാൽ ലാലേട്ടൻ്റെതായ രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തു. ആ ചാടി മറിഞ്ഞുള്ള വരവിനും ദേഷ്യത്തിനും തെറി വിളിക്കുന്നതിനും അതുപോലെ പില്ലോടുത്ത് എറിഞ്ഞതിനൊക്കെ നന്നായി കൊടുത്തു.
അത് ശരിയാണ്,
മാത്രല്ല അക്ബറിന് അത് അങ്ങനെ കൊടുത്തോണ്ട് കാര്യം ഉണ്ടാവില്ലായിരുന്നു. അമ്മയുടെ ആ ഫോൺ കോൾ ഇപ്പൊ അത് ശരിക്കും എനിക്ക് സങ്കടം വന്നുപോയി.
അത് ശരിക്കും ടച്ചിങ് ആയിട്ടോ.
അയ്യോ അമ്മ വീട്ടിലുള്ള പോലെ അല്ലല്ലോ അവിടെ എന്നൊക്കെ പറഞ്ഞപ്പോ കളിച്ച് ചിരിച്ച് നിൽക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോ
ആ ചങ്ങായി നന്ന ഇത് ആ ചങ്ങായി നന്നാവോ?
ഇപ്പൊ നന്നാവിച്ച് നന്നാവും.
ഇനി ഒന്നും ഉണ്ടാവില്ലേ? ഇനി ഒന്നും ഉണ്ടായിരിക്കുമോ?
അല്ല, പക്ഷെ ഇത്രയൊക്കെ ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇങ്ങനെ സീരിയസ് ആക്കുമ്പോഴേ ഈ ചാടി മറിഞ്ഞ് വരരുത് എന്നൊക്കെ പറഞ്ഞ് ഇത്രയൊക്കെ സീരിയസ് ആക്കുമ്പോ ഇനി എനിക്ക് തോന്നാം ചിലപ്പോ പണ്ടത്തെ പോലെ ബിഗ് ബോസിൽ ഓണവില്ലാവാൻ ചാൻസ് ഉണ്ട്.
അറിയില്ല. എന്തായാലും അത് ഭയങ്കര
ഭയങ്കരമായിട്ട് ഒരു പ്രോ ഒരു കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് എല്ലാരും നല്ലവരായിട്ട് ഇരിക്കുമോന്ന് അറിയില്ല കേട്ടോ, നോക്കാം.
ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല. കാരണം പക്ഷെ അക്ബറിന്റെ വരവ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു കേട്ടോ. ആ ജയ് വരവ് പറഞ്ഞ പഴയ പോലെ ആവണം, അതല്ല റിയൽ ആയിട്ട് നിൽക്കട്ടെ.
പക്ഷെ ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി പിന്നെയും പഴയ പോലെ ആവുകയെ.
പക്ഷെ എന്തായാലും ഉമ്മാന്റെ ഡയലോഗ് പൊളിച്ചു.
റിയൽ ആയിട്ട്
അത് നല്ലൊരു ഭയങ്കര മൊമെന്റ് ആയിരുന്നു കേട്ടോ, സീരിയസ് ആയിട്ട്.
ആ ഒരു പാവ സങ്കടം വന്നു പോയി കണ്ടപ്പോ. അല്ല, ഇതൊക്കെ ഇവരുടെയൊക്കെ വീട്ടിലിരിക്കണവർക്ക് ടെൻഷൻ ആയിരിക്കും. ഇവർ ഓരോന്ന് ചെയ്യുമ്പോഴേ നമ്മൾ ആ അവസ്ഥയിലാവുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ആ സ്വാഭാവികമായിട്ടും.
ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവര് വിചാരിക്കുന്നുണ്ടാവും വീട്ടിലുള്ളവര്, ഈശ്വരാ എന്താ ഇവൻ കാണിക്കണേ, ഒന്നും ചെയ്യാതിരിക്കട്ടെ, അങ്ങനെയോ.
ഇപ്പൊ ഞാനൊക്കെ ഞാനൊക്കെ ബിഗ് ബോസിൽ ഇനി വിളിക്കുന്നുണ്ടാവില്ല, പക്ഷെ എന്നാലും ഇത് കേട്ടിട്ട് ആരെങ്കിലും വിളിക്കുന്നില്ല, ഞാൻ പോവില്ല കേട്ടോ. ഞാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇല്ല വിധോ
കുട്ടിയുടെ പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ അങ്ങോട്ട് തന്നെ വരും.
തലവിനി വീഴുവോ?
ആ ബി പി കൂടി എന്തൊക്കെയോ ആയി കിടന്ന് വരും.
ബി പി കൂടി തലപിന്നി പറിച്ചും കിടന്ന പോയി. എന്താ കഥ പ്രേക്ഷകരെ, നിങ്ങളിത് കാണുക അല്ലെങ്കിൽ നിങ്ങളിത് കേൾക്കുക. പിന്നെ ഒനിയിലും കിട്ടി, അഭിലാഷിനും കിട്ടി. തെറി നാവുമെന്നേ അത്യാവശ്യം നല്ല രീതിയിലാണ് വരുന്നത്.
പ്രേക്ഷ
ഒരു എഫ് സി കൊച്ചിൻ ബോയ് അല്ലേ? എഫ് സി കൊച്ചിൻ എന്താണ് പേര്?
അതെ അതെ
ഫോർട്ട് കൊച്ചി ബോയ് അല്ലേ? എഫ് സി കൊച്ചിൻ അല്ല, ഫോർട്ട് കൊച്ചി ബോയ്. അത്യാവശ്യം നല്ലോണം കിട്ടി. അഭിലാഷിനും കിട്ടി. അഭിലാഷിൻ്റെ വൈഫ് എന്ന് വന്നിട്ട് ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോ ഇട്ടിരുന്നു.
അതെ.
എൻ്റെ വീഡിയോ എനിക്ക് പോലും കാണില്ല, എനിക്ക് മനസ്സിലായി.
ആ, ഇന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് ഞാൻ തിരക്കായില്ലേ. ഞാൻ ഞാൻ രണ്ടു മൂന്ന് ദിവസം അല്ലല്ല ഞാൻ കാണാറുണ്ട്.
എന്നല്ലെങ്കിൽ എന്നെൻ്റെ വീഡിയോ കാണണേ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറയും നിങ്ങൾ വീഡിയോ കാണട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട്.
ഷൂ, ഇത് മോശം കുട്ടിയുടെ എന്തൊക്കെയാ പറയണ, മോശത്തരം പറയണ.
ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? അല്ല അക്കൗണ്ട് ഒന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലല്ലോ ഒന്ന്.
ഞാൻ ഇന്ന് കാണാത്തത് ഞാൻ സ്കൂളിലായിരുന്നില്ലേ.
ആ അതാണ്
ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഞാൻ ഫുൾ സ്കൂളിൽ തിരക്ക് ബിസി ആയിരുന്നു.
എല്ലാത്തിനും ന്യായമുണ്ട്. ഇതാണ് സ്ഥിതി. പോട്ടെ, അപ്പോൾ നിങ്ങൾ പോട്ടെ, നിങ്ങൾ വിട്ടു. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അഭിലാഷിൻ്റെ ഭാര്യ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. നല്ല ചെരുപ്പെടുത്ത് എറിഞ്ഞതൊന്നും ഇഷ്ടം സങ്കടം. ഞാൻ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ്, നിങ്ങളും തെരഞ്ഞു നോക്കി അറിയും. ഞാൻ അഭിലാഷിൻ്റെ ഭാര്യയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ചെരുപ്പെടുത്ത് എറിഞ്ഞതിലൊക്കെ വിഷമമുണ്ട് പറഞ്ഞു. ഞാൻ അപ്പോഴും പറയണു, ഈ ഭാര്യമാരൊക്കെ വീട്ടിൽ അവരവൻ്റെ കാര്യങ്ങൾ നോക്കിയിരിക്കുക അല്ലേ വിധു?
ആ അതെ അതെ.
ഇറങ്ങിയാൽ നല്ലതാണ്, നമുക്ക് കോൺട്രവേഴ്സി ഉണ്ട്, വീഡിയോ ചെയ്യാം. പക്ഷേ
ഇതിനു മുമ്പ് കുറച്ച് സീസണുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ എടുത്തു പറയാവുന്ന ഒരാളാണ് റോബിൻ. ഈ റോബിൻ എന്ന് പറഞ്ഞ ആളുടെ ഫാമിലിനെ റോബിൻ ബിഗ് ബോസ് എന്ന് ഇറങ്ങിയിട്ട് പോലും ഒരാൾക്ക് അറിയില്ലായിരുന്നു.
സത്യം പിന്നെ അനാവശ്യമായിട്ടുള്ള ഫോൺ കോളും അതും ഇതൊക്കെ പാടെ
എത്ര കാലം കഴിഞ്ഞിട്ട് അറിയോ റോബിന്റെ അച്ഛനെയും അമ്മേനെയൊക്കെ മര്യാദയ്ക്ക് കണ്ട്. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ അന്നൊന്നും അവർ ഇടപെട്ടിരുന്നില്ല. കുറേ കഴിഞ്ഞിട്ട് റോബിന്റെ ഫെയിം ഇങ്ങനെ കൂടി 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 വന്നിട്ട് അതൊരു വേറെ ലെവലിൽ എത്തിയപ്പോഴാണ് അച്ഛനൊക്കെ ആ ആ അത് വേറെ ടീംസ്.
അത് റോബിന്റെ പ്രശ്നമല്ല, അത് വേറെ ടീംസ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ടാണ്
അപ്പോഴാണ് അച്ഛനും അമ്മയൊക്കെ പുറത്തു വരാൻ തുടങ്ങി. അത്രയും കാലം ഈ ഫാമിലി ഒന്നും ഒന്നിക്കും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആ അല്ലല്ല, ഞാൻ ഉണ്ടായിട്ടില്ല, അതിന് മുമ്പൊന്നും അറി- ഉണ്ടായിട്ടേ ഇല്ല, അറിയില്ലായിരുന്നു.
എന്നാണ് ഞങ്ങളുടെ അറിവ് കേട്ടോ, ഞങ്ങൾക്ക് നമുക്കറിയില്ല, ഉണ്ടായിട്ടില്ല. അഖിൽമാരുടെ വൈഫ് കുട്ടി ഫാമിലിയൊക്കെ അവരുണ്ടായിരുന്നോ?
അവര് ജ- ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഇതിന് വേണ്ടിയിട്ട് ചെയ്യില്ലേ, അങ്ങനെയുള്ളു.
അല്ല, ഈ അഭിപ്രായം പറച്ചിൽ അഭിപ്രായം പറച്ചിൽ ഇപ്പൊ ഈ അക്ബറിന്റെ ഭാര്യയ്ക്കുണ്ട്, ഡോക്ടർ ഷെറീൻ ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഐ ഡിന്ന് അവരുണ്ട് ഈ പറഞ്ഞത്.
അല്ലാണ്ട് ആ എല്ലാവർക്കും ഉണ്ട് തോന്നുന്നു.
അത്ര. പിന്നെ റെനേന്റെ ഉമ്മ വന്നിരിക്കുന്നു.
അതെ.
റെനേന്റെ ഉമ്മ ബഹുമാനത്തിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് ന- ശരിയുള്ള കാര്യമല്ല. പുറത്തുനിന്ന് ഈ ഫാമിലിയുടെ മിണ്ടാണ്ടിരിക്കുക നല്ലത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു അനുഭവം ഇല്ലേ, മറ്റേ ഹസ്ബൻഡ് സംസാരിച്ചിട്ട് കൊളായി, അപ്സര ഔട്ടായി പോണ്ടി വന്നില്ലേ?
ആ മറ്റേ അപ്സരേ, അല്ല അപ്സരി ആൽബിൻ.
ആ അതൊക്കെ ആൽബി അതൊക്കെ.
അതെ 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 അതെ. അപ്പൊ അതൊക്കെയാണ് കഥ. എന്തായാലും പിന്നെ ഡയറക്റ്റ് എവിക്ഷൻ നടത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല ലാലേട്ടൻ പറഞ്ഞിട്ട് ഒരു താക്കീത് കൊടുത്തിട്ട് പോയി ഒനിയിലോടും ഇവർക്കും അല്ലേ.
ആ ആ
പിന്നെ പിന്നെ എന്താ പറയുക, ടേസ്റ്റ് ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത് അനിമൽ ടാസ്ക്, അതിനൊന്നും പറയാനില്ല.
അതൊന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ പറയാ. ആ.
രേണു സുധീനെ ജസ്റ്റ് ഒന്ന് നീപ്പിച്ച് നിർത്തി. പിന്നെ എന്തൊക്കെ ഇതൊക്കെ തന്നെ ഞാൻ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും അതൊന്ന്. പിന്നെ രണ്ടാമത് മറ്റേ മെയിനായിട്ടുള്ള സംഭവം, അനീഷിനെ ഒരുവിധം എല്ലാവരും കൂടി കോർണർ ചെയ്ത സംഭവമാണ് മറ്റേ മറ്റേ ടാസ്ക്.
അയ്യോ, ആ പില്ലോ എടുത്ത് എറിഞ്ഞതും അനീഷിന്റെ നേരെ ചാടി ചാടി ചാടി.
അതെ
എന്റെ ദൈവമേ, അന്നൊക്കെ ആ ആ പിന്നെ അപ്പാനിക്ക് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
അതെ
അക്ബർ പറഞ്ഞത് ലാലേട്ടൻ കാണിച്ചു, അത് വലിയ ഇഷ്യൂ ആക്കി.
അതെ അപ്പാനി
അതുകൊണ്ട് അത് ഞാൻ മാറ്റി നിർത്തിയിട്ട് ആ അപ്പാനി പറഞ്ഞത് പറയാം. അപ്പാനിക്ക് പറഞ്ഞിട്ട് എന്നിട്ട് അപ്പാനി പറയാം, നീ ഇനി എന്ത് ചെയ്താലും നിന്നെ വിശ്വസിക്കാൻ പോണില്ല, നീ ഇനി എന്ത് പറഞ്ഞാലും ഞങ്ങളത് ഏറ്റെടുക്കാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ ആ പാവത്തിന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്. അതെ
ആ, അത് അന്ന് എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്ത് ആര്യനും ജിസേലിനെക്കാട്ടിലും പ്രശ്നക്കാരൻ നീയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പ്രശ്നം ഉണ്ടാക്കിയത് വീട്ടിലുള്ളവർ.
കറക്റ്റ് കറക്റ്റ്.
അന്ന് രാത്രി ബിന്നി മാത്രം പറഞ്ഞു, ഇനി അങ്ങനെ ആലോചിച്ചപ്പോ തോന്നുക അനീഷേട്ടന്റെ ഭാഗത്തല്ലേ ശരി എന്ന്.
അതെ അതെ.
വേറെ ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ, ആ, എന്നിട്ട് ഇന്നിപ്പോ ലാലേട്ടൻ പറഞ്ഞപ്പോ എല്ലാവരും വന്ന് വിട്ടിട്ടുണ്ടാവും.
അല്ല, ലാലേട്ടൻ പറഞ്ഞപ്പോ അല്ല, കാരണം പുറത്ത് സംഭവം ഏകദേശം ചെറുതായിട്ട് കത്തിയിട്ടുണ്ടാവും.
ആ
സംഗതി എന്താണെന്നറിയോ? സംഗതി ആ ഒരു വിഷയം കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഒരു വിധം ഇപ്പൊ ബിന്നിക്ക് രാത്രി തോന്നി പറഞ്ഞില്ലേ, ബാക്കിയുള്ളവർക്ക് ഇത് തോന്നായെന്ന വലിയ വിധം തോന്നിയിട്ടുണ്ടാവും സംഭവം.
ആ
പക്ഷെ ഇവരെന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവനൊരു സ്ക്രീൻ സ്പേസ് കൊടുക്കുക, അല്ലെങ്കിൽ ഇവന് പോലും അതൊരു സംഭവമായി തോന്നി എന്ന് വിചാരിക്കുന്നത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ കളി കളിക്കുന്നത്.
ആ
പക്ഷെ അനീഷ് സൂപ്പർ. കാരണം മെയിൻ സംഭവം എന്താ വെച്ചാൽ ബിഗ് ബോസിൻ്റെ മൈൻഡ് ഗെയിമാണ്. ഇപ്പോൾ മുതൽ എന്ന് പറഞ്ഞാൽ അതിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ വെറുതെ അങ്ങട് എഴുതൊന്നുമില്ല, വെറുതെ പൊട്ടത്തരം എഴുതിയൊക്കെ ഒരു ആ അതൊക്കെ ചിലപ്പോൾ
അതെ അതെ. പിന്നെ ഈ അപ്പാനിയോട് എനിക്ക് വീണ്ടും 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 ദേഷ്യം വരാനുള്ള ഒരു കാര്യം, അപ്പാനി ഭയങ്കര സ്വാർത്ഥനാണ്.
ഭയങ്കര സ്വാർത്ഥം.
ഇന്നിപ്പോ ആ സരിക ഔട്ടായപ്പോ അപ്പാനിക്ക് വേണ്ടത് എന്താണെന്നറിയോ?
ആ കറക്റ്റ്.
രേഷ്മേനെ പോയി കാണുക. അപ്പാനി എന്തിനാ ഇങ്ങനെ പേടിക്കണേ?
പേടിക്കാനുള്ള കാരണം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അവനെന്റെ ഭാര്യയ്ക്ക് അവനെ വിശ്വാസം ഇല്ലേ?
അത് വല്ലാത്തൊരു ചോദ്യം, വല്ലാത്തൊരു ചോദ്യം.
തമാശല്ലേ, ഞാൻ സീരിയസ് ആയി സംസാരിച്ചോണ്ടിരിക്കുമ്പോ.
എന്റെ കൈയൊന്നും പിടിക്കണ്ട. ഈ എനിക്ക് ഭാര്യനെ വിശ്വാസമില്ലേ?
അല്ല, അവിടെ ഇവിടെയും പോയിട്ട് വല്ല പെണ്ണുങ്ങള്, ആ അല്ല അല്ല അവിടെ ഇവിടെയും പോയിട്ട് വല്ല പെണ്ണുങ്ങളുടെ അങ്ങനെയൊക്കെ പിടിച്ചോണ്ടിരിക്കും, വർത്താനം പറയാ, അങ്ങനെയൊക്കെ തോണ്ടി എടുത്തിരുന്നാൽ ചിലപ്പോ സംശയമൊക്കെ വരും.
കുട്ടേട്ടാ കുട്ടേട്ട, എടി അത് സഹോദര സ്നേഹം ആയിക്കൂടെ?
ആ എനിക്ക് താല്പര്യമില്ല സ്നേഹത്തിന്. എനിക്ക് സഹോദരന്മാരെ സ്നേഹിക്കാലോ.
സഹോദരിമാരോട്
അപ്പൊ ആ
അങ്ങനെ പറഞ്ഞൂടാ സുരാജ് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനാ വന്നു വെച്ചാല് ആയിക്കോട്ടെ. അതാ വിഷയം അപ്പാനിയുടെ വിഷയത്തിൽ നിന്ന് നിങ്ങൾ തെന്നി മാറിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ. ഓക്കെ, എന്താ ഈ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞോ ഇത്?
ഞാൻ വളരെ സീരിയസ് ആയി പറഞ്ഞു വരികയായിരുന്നു, കൊളാക്കി. ഇത്ര തന്നെ. അപ്പൊ ആ സ്റ്റേജിൽ നിൽക്കണ അത്രയും ഇതായിട്ട് നിൽക്കുമ്പോ അപ്പാനി സരി ഇങ്ങനെ അത് പറയാൻ പാടില്ലായിരുന്നു. അപ്പൊ സരിക പറഞ്ഞു, ഓ ഞാൻ പറഞ്ഞോളാം, രേഷ്മേനെ പോയി കാണാം. കഷ്ടം തോന്നിപ്പോയി.
അപ്പാനി പഠി പണി പതിനെട്ട് നോക്കണ്ട് രേഷ്മേൻ്റെ അടുത്തേക്ക്.
എന്നിട്ട് അപ്പാനിക്ക് ഹാപ്പിയാണ് ഇത്ര. അനുവും ശൈത്യയും കൂടി സംസാരിക്കണ കേട്ടു, anumol ഉം ശൈത്യയും കൂടി സംസാരിക്കണ കേട്ടില്ലേ?
ആ കേട്ടോ, ലാസ്റ്റ് അങ്ങനെയാണ് അവസാനം നിർത്തിയത്.
ഒരാളുടെ ആ ഒരാളുടെ എവിക്ഷനിൽ ഒരുപാട് സന്തോഷിച്ചു പോയി അയാൾ.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു, അത് ആദ്യമായിട്ട് കാണാം, ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരാളാണ് അപ്പാനിന്ന്.
എന്താ കാര്യം വെച്ചാൽ സരിക അവിടെ ചെന്ന് ഇനി അപ്പാനിക്ക് ഏറ്റവും നല്ലതെന്താ വെച്ചാൽ ഒരു പ്രാവിനെ ആവശ്യപ്പെടുക, എന്നിട്ട് കാലുമ്മിൽ മറ്റേ സ്ലിപ്പും കെട്ടി വിടുക, അതന്നെ നല്ലത്. കാരണം അത്ര അധികം ഒരു കാരണം എന്താ വെച്ചാൽ ഭാര്യൻ്റെ അടുത്തേക്ക് എന്തെങ്കിലും ന്യൂസ് എത്തിച്ചിട്ട് അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ കാല് എന്താ നയനമായി നടക്കണത്, ആകെ ഭ്രാന്ത് പിടിച്ചിട്ട്.
ആ പിന്നെ അക്ബറിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചു, എല്ലാവർക്കും അങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നുണ്ട്.
ആ
ഇവന് മാത്രം ഇവനെ വിളിക്കില്ല.
ഇവനെ വിളിക്കും തോന്നണില്ല കേട്ടോ. ഇതോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസിൻ്റെ പ്രാവശ്യത്തെ കളികൾ വെച്ച് നോക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് വിളിക്കാനുള്ള ചാൻസസ് അപ്പാനിക്ക് കുറവാണ് കേട്ടോ.
ആ
ഞാൻ ആദ്യം വീണ്ടും ഒരു കാര്യം, ഞാൻ ഈ വീഡിയോ തന്നെയാണ് പറഞ്ഞത്, അതിന് മുന്നേ ഞങ്ങൾ എടുത്ത വീഡിയോ പറഞ്ഞത് നമ്മളെ വീഡിയോസിന് അതെന്താണ് സംഭവം ഞാൻ പറഞ്ഞത് ഈ വീഡിയോയിൽ പറഞ്ഞത് അല്ല, അത് ഞാൻ ഞാൻ ഓർമ്മ കിട്ടാത്തതുകൊണ്ട് പറയുകയാണ്, റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
എന്താ
നമ്മൾ ഇതുപോലെ റിവ്യൂ ചെയ്യുന്നത് ബിഗ് ബോസ് ഓൾറെഡി കണ്ടിട്ടുള്ള ആൾക്കാർ, ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കണ്ടിട്ടുള്ള ആൾക്കാർക്കായിരിക്കും ഒരുപക്ഷെ ഒന്നുകൂടി കൂടുതൽ കണക്ട് ചെയ്യുക. എപ്പിസോഡ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ ഞങ്ങൾ ഈ റിവ്യൂ സ്റ്റൈല് മാറ്റാലോ, നമ്മൾ അതാ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതിപ്പോ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ?
അത് ഞാൻ ഈ വീഡിയോയിലാണ് പറഞ്ഞത്. ഞങ്ങൾ എന്താ പറയുക, ഈ വീഡിയോ രണ്ടാമത് റീടേക്കാണ്, അപ്പോൾ ചെറിയ സംശയം ഇതിലാണോ അതിലാണോ പറഞ്ഞതെന്നുള്ളത്.
ആ
ഓക്കെ, അപ്പോൾ അതങ്ങനെ ഒരു സംഭവം. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെ ഹൃത്തിക് റോഷൻ അല്ലല്ലോ, എന്തായാലും പേര് രൺബീർ കപൂറിൻ്റെ രൺബീർ കപൂറിൻ്റെ അവനെ ഫ്രൈ ഒന്നും ചെയ്തില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് പൊള്ളിച്ചെടുത്തിട്ടുണ്ട് അല്ലേ?
രൺബീർ കപൂർ. അതെ അതെ.
ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ അത്യാവശ്യം അവൻ്റെ ക്യാരക്ടറിനും അവൻ്റെ ആറ്റിറ്റ്യൂഡിനും അവൻ അവൻ്റെ ആറ്റിറ്റ്യൂഡിന് സാധാരണ തൊലിക്കെട്ടിയുള്ള ടീംസിന് വേറെയുള്ള ആൾക്കാർ പറയില്ല, രൺബീർ കപൂറിൻ്റെ ആറ്റിറ്റ്യൂഡിന് കുറച്ചൊന്നും മാറിയിട്ടുണ്ട്. അവൻ സ്വയം ഒന്ന് ഒന്ന് ഇളിഞ്ഞിട്ടുണ്ട് അവിടെ. കാരണം എന്താ വെച്ചാൽ ആ നിലപാടുകളൊക്കെ കാണിച്ച സ്ഥിതിക്ക് പിന്നെ അവനെ തന്നെ ഇതാക്കിയിട്ടാണ് മറ്റേ ആ മറ്റേ അടുക്കളയിൽ പോയിട്ടുള്ള കട്ടിങ്ങും പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റി എന്നൊക്കെ പറയട്ടെ. ഇനി നാളെ ഇളീൻ്റെ കാര്യം കൂടിയാണ് കാണിച്ചാണ്ടല്ലോ, അത് കാണിക്കണ്ട, അത് കാണിച്ചില്ലെങ്കിൽ ഭയങ്കര കഷ്ടമായി പോകും.
പിന്നെ അഭിലാഷ് അന്നൊരു പ്രതിഷേധം നടത്തിയില്ലേ, അതായത് എല്ലാത്തിനും ഇവരെ മാത്രം സെലക്ട് ചെയ്യുക.
ആ അതല്ല
അത് ശരിക്കും അഭിലാഷിന് ഫീൽ ചെയ്തിട്ടാട്ടോ പറയണത്, അത് മനസ്സിലായി.
കറക്റ്റ്
കാരണം എന്താ വെച്ചാൽ നമ്മളൊന്നിനും സെലക്ട് ചെയ്യില്ല തോന്നുമ്പോഴൊരവസ്ഥ, ഫിസിക്കലി ഫിറ്റ് ആയവരെ മാത്രം സെലക്ട് ചെയ്യാന്നൊക്കെ ഒരു തോന്നൽ വരികയാണ്, അത് ശരിയല്ല.
കറക്റ്റാണോ?
അപ്പം ലാലേട്ടൻ അത് കറക്റ്റാ പറഞ്ഞു അഭിലാഷിനോട്.
അതെ അതെ
അതൊരു നല്ല കാര്യം അഭിലാഷ് പറഞ്ഞതും ലാലേട്ടൻ അത് കറക്റ്റാന്ന് പറഞ്ഞു.
അതെ.
പിന്നെ എന്തോ ഉണ്ടായിരുന്നല്ലോ പറയാണ്ടായിരുന്നല്ലോ, ആ മൊട്ടടി, ആ മൊട്ടടി ടാസ്കില് ആ ആ അത് ശരിക്കും അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞതായിരുന്നു, ഇങ്ങനെ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസ് എന്ന് അവർ മൊട്ടടിപ്പിക്കൊന്നും ഇല്ല ആരി, അതൊന്ന് ചെറുതായിട്ട് ആ ഞാൻ പറഞ്ഞ വീഡിയോയിലും പറഞ്ഞു.
പിന്നെ ഇപ്പം ആ മൊട്ടയടി ടാസ്കിൻ്റെ ലാസ്റ്റ് ആ മൂന്നാമത്തെ കവറ് തുറന്നില്ല പറഞ്ഞിട്ട് ആദ്യം ഈ പറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് ആരോ കമൻറ്റ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ട് ആരൊക്കെയോ കമൻറ്റ് കുറച്ച് വളരെ രണ്ട് മൂന്ന് കമൻറ്റ്സ് വന്നിട്ടുണ്ട്, എന്താ മുട്ട അടിച്ചാൽ എന്നൊക്കെ ഇതൊക്കെ.
ആ ആ എന്താ മൊട്ട അടിച്ചാൽ എന്നൊക്കെ കമന്റ് വന്നു, ഞാൻ വായിച്ചു.
പക്ഷെ എനിക്ക് ഉറപ്പുണ്ടോ ഇത് ബിഗ് ബോസിന്റെ ഒരു ടീ ഇത് സ്ക്രിപ്റ്റാണ് മാറ്റിയിട്ടില്ല എന്നുള്ളത്?
അതുകൊണ്ട് ഞാൻ ഇപ്പം എടുത്ത് പറയാൻ കാരണം എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഷോയിൽ വെച്ചിട്ട് ഒരാളുടെ മുടിയൊക്കെ മൊട്ടടിച്ചാൽ ഒന്നില്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെയോ അല്ലെങ്കിൽ ആൾക്കാരുടെയോ ആരുടെയെങ്കിലുമൊക്കെ പ്രതിഷേധമൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ.
അത് പ്രതിഷേധമായിട്ട് ബിഗ് ബോസ് അടിച്ചു കൂട്ടും,
അല്ലെങ്കിലും കമന്റ് ചെയ്തവർ പറഞ്ഞിട്ടുണ്ട് എന്താ മൊട്ടടിച്ചാൽ വളരില്ലേ. പക്ഷെ എനിക്കറിയില്ല, ഇങ്ങനെ ഒരു ഷോക്ക്, ഇങ്ങനെ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് നമ്മൾ മുടി മൊട്ടടിക്കുവോ?
അടുപ്പിക്കണം. പക്ഷെ ബിഗ് ബോസ് ചെയ്യില്ല കേട്ടോ, ഞാൻ തമാശ പറഞ്ഞാണ്. പിന്നെ കാരണം എന്താ പറയുക, ജയിൽ ടാസ്ക് തന്നെ കണ്ടില്ലേ, ഒഴിവാക്കി കൊടുത്തില്ലേ ഒഴിവാക്കി കൊടുത്തില്ലേ.
അതെ, അവൾ വാങ്ങി കൊടുത്തില്ലേ.
അപ്പോൾ ആ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ചാൻസ് ഉള്ളൂ.
ആ ഇതൊക്കെ മൈൻഡ് ഗെയിമാണ് മെയിനായിട്ട്.
മെയിനായിട്ട് മൈൻഡ് ഗെയിമാണ്.
മനസ്സിന് അങ്ങനെ ഇതാക്കുക.
അത്ര വലിയ ടോർച്ചറൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ?
അപ്പൊ ഏയ് അതൊക്കെ ഓരോ സീസണിലൊക്കെ ഓരോരുത്തർ കളിച്ചത് കാണാം.
യെസ്,
അവർക്കൊക്കെ കറക്റ്റായിട്ട് അറിയാം ഇതൊരു മൈൻഡ് ഗെയിമാണ്, ഇതൊക്കെ എന്ത് പറഞ്ഞാലും ഞങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാം.
അതെ.
ഇനി ഒന്നുമില്ല ചെയ്യാൻ പറ്റില്ലെങ്കിൽ അപ്പൊ ഇറങ്ങി പോന്നാ മതി.
അയ്യോ, അനീഷിനോട് ചോദിച്ചിട്ടില്ല, ഒരു മാസം വരെ മിണ്ടാതെ നിൽക്കണ അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ മിണ്ടാക്കുമോ എന്ന് ചോദിച്ചു. എങ്ങനെയുണ്ട്?
ആ അപ്പൊ ലാലേട്ടൻ പറഞ്ഞിട്ടില്ലേ അങ്ങനെ ഇരുത്തു ഒരാളെ ഇവിടെ ഷോക്കി കൊണ്ടുവന്നിട്ടെന്ന്.
അത് നല്ല ഒരു സംഭവമായിട്ടോ, ഒക്കെ ഒക്കെ ഒക്കെയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ ശാരികൻ്റെ ഹോട്ട് സീറ്റിനെ പറ്റി ചോദിച്ചു ചോദിച്ചു ഇത് സരിക എന്തിനാ അത്രയും നേരം ചൂടാവാത്ത സംഗതികൾ അപ്പം ചൂടായത്?
ആ
വേറെ ആരും പറഞ്ഞു.
അന്ന് നമുക്ക് ദേഷ്യം വന്ന വീഡിയോയിൽ പറഞ്ഞ കാര്യം അത്.
ആ സത്യം.
അതായത് സരിക ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഉണ്ടോ?
ലാലേട്ടൻ നമ്മളെ വീഡിയോ കാണുന്നുണ്ടോ?
ഏയ് ഏയ് ചാൻസ് ഇല്ല.
ആ അയ്യടാ അയ്യടാ പൊയ്ക്കോ കൊടുത്തിട്ടോ.
അല്ല അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചു വരുത്തി അവിടെ കൊണ്ടിരുത്തിയിട്ട് ചോദിക്കാൻ പറഞ്ഞിട്ട് എന്നിട്ട് പിന്നെ നിങ്ങൾ ചോദിച്ചതിന് കുറ്റം. അന്ന് ഞാൻ ഫുൾ ശാരികയുടെ കൂടെയായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ, ആ എന്നിട്ട് ഞാൻ ഈ ഡയലോഗ് പറഞ്ഞു, ഈ ഒരു ഡയലോഗ് പറഞ്ഞു ഞാൻ.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എന്നാ അത് കേട്ടു, എന്നാ അത് കേട്ടു
ഇതൊക്കെ കേട്ടിട്ട് ഒഴിവാക്കണ എന്തേട്ടനായിരുന്നു ദിലീപേട്ടൻ, ദിലീപേട്ടൻ അതൊക്കെ കേട്ട് ഒഴിവാക്കുവോ?
ലാലേട്ടൻ ദിലീപേട്ടൻ.
അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാ അതന്നെ കേട്ടോ. ഇനി ഇത് ഇങ്ങനത്തെ പറഞ്ഞു കൊടുക്കല്ല കേട്ടോ. ഇത് ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവർ ഐഡിയ ഒക്കെ എടുത്തോണ്ട് കഴിഞ്ഞാൽ എന്താ ഇപ്പൊ സ്ഥിതി?
വലിയ വർത്താനം പറഞ്ഞ
എന്താണ് കഥ ഇതോ? എന്തായാലും അതൊക്കെ അങ്ങനെ പോട്ടെ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാല് രേണുവിനെ പറ്റി പറഞ്ഞിട്ടില്ലേ, ക്യാമറ ഇട്ട് അടക്കുന്ന
നല്ല രസമുണ്ട് ആ ഗെയിമിന്റെ സമയത്ത് രേണുണ്ടല്ലോ, രേണുവിന് തോന്നിയിട്ട് വെറുതെ ആവശ്യമില്ലാണ്ട് അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇടി ഇട്ടിട്ട് അല്ലെങ്കിലേ ആരോഗ്യമില്ല.
മൂടി. ഷാനവാസ് പറഞ്ഞ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ക്യാമറ അല്ല എഴുപത്തിമൂന്ന് ക്യാമറ വന്നത്.
അല്ല രേണു എപ്പോഴും പറയാറ് അല്ലെങ്കിലേ ആരോഗ്യമില്ല, കാരണം ഭയങ്കര ശരീരവേദന, അവിടെ വേണം ഇവിടെ വേണം ഒക്കെ പറയും.
ഇനി
അപ്പൊ അതിന്റെ ഇടയിൽ പോയി അടിയിട്ടുണ്ടാ വിചാരിച്ചിട്ട് മിണ്ടാണ്ട് അവിടെ നിന്നു.
ഇതൊന്ന് വേറൊരു വീഡിയോ ഉണ്ട് കേട്ടോ, ഒരു ചാനലിൽ ഇതേമാതിരി രേണുവിൻ്റെ പല്ല് പൊടിയുന്നുണ്ട്, അതുകൊണ്ട് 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 ആൾക്കാർക്ക് അടുത്തേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, വിട്ടത് അവിടെ തന്നെ പറഞ്ഞാൽ മതി.
ആ പല്ല് പൊടിയുണ്ട് ഞാൻ കണ്ടു. അല്ലല്ല വാ അല്ല വായ പൊളിച്ച് നോക്കൂ നോക്കൂ പറഞ്ഞപ്പോ അതിലേക്കോ നൂറൊക്കെയോ ആർക്കോ ഭയങ്കര മടിയായി എന്നൊക്കെ.
എന്താ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. പല ഡിസിപ്ലിൻസ് വന്നിട്ടുള്ള ആൾക്കാർ അല്ല, പലതൊന്നും വരുന്ന ആൾക്കാരാണ്.
അതൊന്നും ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല, കഷ്ടാണ്.
പല അസുഖങ്ങളും പല ആൾക്കാർക്ക് ഉണ്ടായിരിക്കാം. നമ്മളും വിമർശിച്ചിട്ടുണ്ട്. പല ആൾക്കാരും കമന്റിൽ അതിനെ കുറ്റം പറഞ്ഞത് അസുഖങ്ങളും പരിപാടിയൊക്കെ ആർക്കും വരാം.
അതെ അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അതൊന്നും പറയാനും പാടില്ല.
അസുഖത്തിനെ നമ്മൾ പാടില്ല, അസുഖത്തിനൊന്നും നമ്മൾ ഒരിക്കലും അങ്ങനെ കണ്ടു ഇതോ. പക്ഷെ നമ്മൾ ഒരുപാട്, ഞാനൊരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അസുഖം
പക്ഷെ എനിക്ക് ആ വീഡിയോ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല.
അതങ്ങനെ ഒന്ന്. പിന്നെ രണ്ടാമത്തെ കേസ് എന്താണ്, സ്റ്റോർ റൂം പവർ ഫെയിലർ സരികയുടെ എവിക്ഷൻ അല്ലേ.
ആ
ഗിസേൽ അപ്പം തന്നെ പറയുന്നുണ്ട് എവിക്ഷനാണ് എവിക്ഷനാണ് എവിക്ഷനാണ്.
ആ
അവൾ ഭയങ്കര കോൺഫിഡൻസിലാണ് എവിക്ഷനാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നെവിൻ കറക്റ്റ് ചെയ്യുന്നുണ്ട്, വേണ്ട അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
ആ ആ
ഇതോ ഇതിന് മുന്നേ ഒരു ദിവസം ആരാന്നറിയില്ല, സരിക നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ കണ്ടവർ, സരിക പിന്നെ പെട്ടീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞില്ല ഈ ആഴ്ച പോവല്ലോ എന്ന് പറഞ്ഞത് ആരാ?
എനിക്ക്
റെനയാണ്. ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. സരികനോടാണോ പറഞ്ഞത്, ശൈത്യനോടോ പറഞ്ഞത്, ആരോടോ പറഞ്ഞത്? സരികനോടൊക്കെ തോന്നുന്നുണ്ട് ഡ്രസ്സ് വരേണ്ട ആവശ്യമില്ലല്ലോ, ഈ ആഴ്ച അടുത്ത ആഴ്ചയ്ക്ക് പോവില്ലേ, അടുത്ത ആഴ്ച എവിക്ഷനിൽ പോവില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് ആരോട് ആരോടത് പെട്ടെന്ന് ഞാൻ എഴുതി ശ്രദ്ധിക്കാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും അങ്ങനെ സരിക പോയി. അപ്പാനി ഡയലോഗും എല്ലാം കൂടി സൂപ്പറായിട്ടുണ്ട്. അപ്പാനിപ്പോൾ ഏതായാലും രേഷ്മ രേഷ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്നുള്ള കണ്ടീഷനിൽ ഇരിക്കുകയായിരിക്കാം അല്ലേ ഇതോ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവമുള്ളത് എപ്പിസോഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ.
പിന്നെ വേറെന്താ ഇത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് സംഭവം ചെയ്യാം. വേറെ കുറച്ച് ഔട്ട് ഓഫ് ബിഗ് ബോസ് ഗോസിപ്സും കാര്യങ്ങളും ഡിസ്കഷൻസും സംഭവമൊക്കെ ഉണ്ട്. കുറച്ച് ഗ്രൂപ്പുകളിലൂടെയൊക്കെ പല ആൾക്കാരും നമുക്ക് അയച്ചു തന്നിട്ടുള്ള സംഗതികളുണ്ട്. അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള അടുത്ത വീഡിയോ ഈ ചാനലിൽ നാളെ വൈകുന്നേരം വരെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അതുവരെ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റുള്ള സോഷ്യൽ ഇഷ്യൂസ് റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ ജാസ്മിൻ ജാഫറിൻ്റെ വീഡിയോ, അതുപോലെ അമ്പലപ്രവേശന വീഡിയോ, അതുപോലെയുള്ള മറ്റുള്ള സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ്, വലിയ ഗൗരവമുള്ളതല്ല എന്നാലും സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഗോപ്രോ റിയാക്ട്സ് കൊണ്ടുള്ള നമ്മളെ ചാനലിലൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. പറ്റുമെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ,
പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, ഇതോ പ്രത്യേകിച്ചൊന്നുമില്ല, വേറെ വിശേഷമൊന്നുമില്ല.
വേറൊന്നുമില്ല.
എന്നാലും ഒരു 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 അറുപത് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള എപ്പിസോഡ് അല്ലേ?
ആ
ഏഹ് ഭയങ്കരമായിട്ടൊന്നുമില്ല, പക്ഷെ ഒരു അറുപത് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ട്. ഞാൻ എന്തൊക്കെയാ പിന്നെ ഇത് ഇത്ര കുറച്ച് പറയുള്ളൂ വെച്ചാൽ ഞാൻ അഞ്ചാറ് പേര് ഞാൻ എന്തിനാ അഞ്ചാറ് ഇതെന്തിനാ എനിക്കെന്നാ ഇത് എന്തിനാ ഇതൊക്കെ എഴുതി നേരം കളയുന്നല്ലേ?
എനിക്കറിയില്ല, എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കണു, എനിക്ക് മനസ്സിലാവണില്ല.
ഞാൻ ഇന്നിങ്ങനെ ഇന്ന് വീട്ടിലേ ഇതേമാതിരി ഇവളുടെ അങ്കിളും അമ്മ മാമയൊക്കെ വന്നതാണ്. അപ്പോൾ ഇവർക്ക് എൻ്റെ ഈ ബുക്ക് കണ്ടിട്ട് മാമനോട് ചോദിക്കാം, ഏഹ് പരീക്ഷയ്ക്ക് പഠിക്കണ മാതിരിയാണല്ലോ ഞാൻ ഇങ്ങനെ ഇതൊക്കെ കണ്ടത്, അങ്ങനെ എൻ്റെ ബുക്കിൽ കുറേ എഴുതി വെച്ചിട്ടുണ്ട് പഴയ റെയ്നോൾസിന്.
അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറന്നു പോകും വിചാരിച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എഴുതി വെക്കും.
ആ ഞാൻ എന്തൊക്കെ, പക്ഷെ ഇതൊക്കെ എന്തിനാ ഞാൻ എന്തിനാ ഇതൊക്കെ ഇങ്ങനെ എഴുതി വെക്കണ?
ഞാൻ എഴുതി വെക്കാറൊന്നുമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ എനിക്കൊക്കെ പറയാൻ കിട്ടാൻ.
ഈ എന്ത് തേങ്ങ ഞാൻ ഇവിടുന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ പറയല്ലേ നാളെ മുതൽ ആ ഇതാ ഇതാണ് സംഭവം.
ആ ശരി,
നാളെ ഈ എഴുതി വെച്ചോ. ഞാൻ ഈ റെയ്നോൾസിന്റെ പഴയ പിന്നെ ഓർമ്മ പണ്ടത്തെ ഞാൻ നാളെ മുതൽ എഴുതി വെക്കൽ നിർത്തും. എന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കും, ഈ കാര്യം തുടക്കടൽ. ഞാനാണ് കാര്യങ്ങൾ തുടക്കടല്ലേ, ഞാൻ തുടക്കട്ടതിന് ശേഷം ഇവിടെ പറയലാണ് കേട്ടോ. പക്ഷെ എന്നാലും എൻ്റെ നെടുന്തൂണാണ്,
എന്തൊരു നോക്ക് സ്വയം പറഞ്ഞോണ്ടിരിക്കണ.
എനിക്ക് നിർത്താൻ പറ്റില്ല, നമ്മൾ സംസാരം നിർത്തുന്നു.
നീ മതി, എത്ര നേരാ.
എന്തായാലും ലാലേട്ടൻ ഈ എപ്പിസോഡ് കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലാലേട്ട ദയവ് ചെയ്ത് ഇവള് പറഞ്ഞ കാര്യങ്ങളൊന്നും കേട്ടിട്ട് അവിടെ വന്ന് ചോദിക്കാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ അത്ര നല്ല കാര്യം ആയിക്കൊള്ളുന്നില്ല അല്ലേ? ഇത് രണ്ട് എപ്പിസോഡിട്ട് ചോദിക്കാൻ തന്നെ ലാലേട്ടൻ പുതിയൊരു സംഭവമാണ്. അപ്പൊ മക്കളോട് പറയട്ടെ, കാരണം കുട്ടികളൊക്കെ ഓനൊക്കെ ഇത് കേട്ടാൽ ഭയങ്കര സന്തോഷമാവും, അമ്മ ഇത് പറഞ്ഞു ലാലേട്ടൻ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Happy Sunday. നാളെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തൊരു എപ്പിസോഡിന് മുന്നേ ഞങ്ങൾ രണ്ടാളും കൂടെ അടുത്ത നാളത്തെ എപ്പിസോഡിന് വരാം. അതുവരെ എൻ്റെ സോളോ പെർഫോമൻസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും അല്ലേ? ഇത് ബൈ ബൈ.
ബൈ
ഞാൻ ബൈ പറഞ്ഞു പോകണില്ല എത്രയായിട്ടും. എന്നാൽ ശരി, ഓക്ക് നീച്ച് പോകുന്ന കാലുകൊണ്ടൊക്കെ തട്ടൽ തുടങ്ങിയിട്ടുണ്ട്.
ഇല്ലേ, കുട്ടിയുടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ലാഗാക്കി പോകുന്നുണ്ട്. Bye bye bye.
Bye bye.